ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കീഴാറ്റൂർ മുള്ള്യാകുർശ്ശിയിൽ കാർഷിക മേഖലയ്ക്ക് ഭീഷണിയായി വിഹരിച്ചിരുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടിയുടെ പ്രത്യേക അധികാരം ഉപയോഗപ്പെടുത്തി മലപ്പുറം ഷൂട്ടേഴ്സ് ക്ലബ്ബാണ് മൂന്ന് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്.
മുള്ള്യാകുർശ്ശി മേഖലയിൽ കാട്ടുപന്നി ശല്യം മൂലം നിരവധി കർഷകരാണ് നെൽകൃഷി ഉൾപ്പെടെ ഉപേക്ഷിച്ചത്. റോഡ് മുറിച്ചു കടന്ന് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി തന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് പന്നികളെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിറക്കി. ഇതിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ഷൂട്ടേഴ്സ് ക്ലബ്ബാണ് ദൗത്യം ഏറ്റെടുത്തത്. നിരന്ന പറമ്പിലെ സ്വകാര്യ വ്യക്തികളുടെ പറമ്പിൽ നിന്ന് മൂന്ന് കാട്ടുപന്നികളെയാണ് സംഘം വെടിവെച്ച് കൊന്നത്. പ്രത്യേക പരിശീലനം സിദ്ധിച്ച നായകളും സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു.
എന്നാൽ കണ്ടമാനം കാടും പൊന്തിയും വളരുന്ന കാലഘട്ടമാണ്. ആ കാലത്ത് ഒരു ഒരു പന്നിയോ രണ്ട് പന്നിയോ ഒരു അഞ്ചെണ്ണോ ഉണ്ടെങ്കിൽ തന്നെ അത് കാടിൻ്റെ ഏത് ഭാഗത്താണെന്നുള്ളത് കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണ്. കണ്ടുപിടിക്കാനും അതുപോലെ തന്നെ അവയെ ഷൂട്ട് ചെയ്യണമെങ്കിലും വേണം നമുക്ക് നമ്മുടെ കാണുക കാണണം. ഓടിപ്പോകുന്നത് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാടിൻ്റെ ഇതിൻ്റെ തടസ്സം കൊണ്ട് വേനൽക്കാലത്ത് കാണുന്ന മാതിരി കാണാൻ കഴിയില്ല. എന്നിരുന്നാലും ഇവിടെ വളരെ കാട് നല്ല തിക്ക് ഫോറസ്റ്റ് വളർന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഞങ്ങളുടെ പ്രഗത്ഭരായ പരിശീ പരിശീലനം സിദ്ധിച്ച നായ്ക്കളുടെയും ഞങ്ങളുടെ സഹായികളുടെയും സഹായത്തോടു കൂടി ഇത്രയെങ്കിലും ഞങ്ങൾക്ക് ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ ഞങ്ങൾ സംതൃപ്തരാണ്.
പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കൂടുതൽ കാട്ടുപന്നികളെ പിടികൂടാൻ സാധിച്ചില്ലെങ്കിലും അടുത്ത ദിവസങ്ങളിൽ സംഘത്തിന്റെ സഹായം തേടി മറ്റു മേഖലകളിൽ കൂടി പരിശോധിക്കുമെന്ന് നാട്ടുകാരനായ ഉസ്മാൻ കൊമ്പൻ പറഞ്ഞു.
വിശ്വാസം ഞങ്ങൾക്ക് നൽകുന്നതാണ്. ഇവിടുത്തെ കർഷകരെ സംബന്ധിച്ചിടത്തോളം പത്ത് മുപ്പത്തഞ്ച് ഏക്കറിലേറെ കൂടുതലായി നെൽകൃഷി പന്നി ശല്യയുടെ പന്നി ശല്യവുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കിയിരുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു കിഴങ്ങ് വർഗ്ഗ കൃഷികളും ധാരാളം ഇവിടെ ഒഴിവാക്കപ്പെടുന്നൊരു സാഹചര്യമുണ്ടായ ഒരു ഘട്ടത്തിലാണ് ഞങ്ങൾക്ക് ഒരു താങ്ങും തണലുമായി മലപ്പുറം ഷൂട്ടേഴ്സ് എന്ന് പറയുന്ന ഈ അലിക്കയുടെ നേതൃത്വത്തിലുള്ള ടീം ഇവിടെ എത്തിയിട്ടുള്ളതിനുള്ള നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ തുടർന്നുള്ള കാലങ്ങളിൽ ഏറ്റവും അടുത്ത ദിവസം തന്നെ ഞങ്ങളുടെ മുള്ള്യാകുർശ്ശി മേൽമുറി, അതുപോലെ കായപ്പാട്, അങ്ങനെ ഒട്ടനവധി മേഖലകളിൽ ധാരാളം പന്നിശല്യമുണ്ട്. ആ മേഖലകളിലൂടെ ഇവിടെ എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ ഇവരോടുള്ള സന്തോഷവും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്.
ചത്ത പന്നികളെ മുള്ള്യാകുർശ്ശിയിൽ തന്നെ സംസ്കരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സാബിറ കൊളമ്പിൽ, എൻ കെ അബ്ദുൽ സലാം എന്നിവരുടെ നിർദ്ദേശപ്രകാരം മലപ്പുറം ഷൂട്ടേഴ്സ് ക്ലബിലെ അലി നല്ലേങ്ങര, ചന്ദ്രൻ വരിക്കത്ത്, ദേവകുമാർ വരിക്കത്ത്, പി ജെ തോമസ് തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്. News bureau, Keezhattoor.